ഹലോ, ഗുഡ് മോർണിംഗ്. ആരെങ്കിലും ലൈവിലുണ്ടോ? ഇന്ന് വീക്കെൻഡൊക്കെ അല്ലേ, ഞായറാഴ്ചയൊക്കെ അല്ലേ? അപ്പം എല്ലാവരും അതിന്റേതായ തിരക്കിലാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഒന്ന് കുറച്ച് നേരം ലൈവിൽ വരാമെന്ന് വെച്ചു. കുറേ കാലമായി ലൈവിലൊക്കെ വന്നിട്ട്. ലൈവിൽ വന്നിട്ട് കാര്യത്തില്ല, ആരും കാണാനൊന്നുമില്ല. എങ്കിലും നമ്മൾ വരികയെന്ന് മാത്രം. എങ്കിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. വീഡിയോസിനൊക്കെ അത്യാവശ്യം വ്യൂസ് ഉണ്ട്. ലൈക്കുകൾ കുറവാണെങ്കിൽ വ്യൂസ് ഉണ്ട്. കൂടാതെ ഓരോ വീഡിയോയ്ക്കും ആവറേജ് ഒരാൾ വെച്ചിട്ട് തന്നെ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അത് തീർച്ചയായും ഞാനത് പാലിക്കേണ്ടതാണ്, പാലിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചാനലൊന്നുകൂടി പിക്കപ്പ് ആകാൻ വേണ്ടിയിട്ട് ഞാനും കഠിന പരിശ്രമത്തിൽ തന്നെയാണ്. ഞാനൊരു ഡ്രൈവറാണ്. അപ്പോൾ കിട്ടുന്ന സന്ദർഭങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്നുണ്ട്. ഇതിലും ആരെയും കാണുന്നില്ല. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കണം കേട്ടോ ലൈവ്. ബായ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.